ഇന്നലെ പറഞ്ഞുകൊണ്ടിരുന്നത് സാധ്യതകളായിരുന്നു.
മാ ഉം.
അപ്പോൾ ഒരു ബോക്സ്,
ആ.
അതിലൊരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഏ ഇത്രയും നമ്പറുകൾ എഴുതിയ പേപ്പർ കഷ്ണങ്ങൾ ഈ ബോക്സിനകത്തിട്ട് വെച്ചു.
ഉം. ആ.
ഓക്കെ,
ആ.
എന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ്, നമ്മൾ കണ്ണടച്ചിട്ട് ഇതിൽ നിന്നൊരു പേപ്പർ കഷ്ണം എടുത്താൽ
ആ. ആ. ആ.
ഈ പേപ്പർ കഷ്ണത്തേലുണ്ടാവുന്ന നമ്പര് ഇരട്ട സംഖ്യ ആകാനുള്ള ചാൻസ്.
ആ.
ഇതാണ് ഇരട്ട സംഖ്യ ആകാനുള്ള ചാൻസ്.
ഇരട്ട സംഖ്യ ആവാനുള്ള ചാൻസ്. ആ.
അപ്പോൾ ഇരട്ട സംഖ്യ ആകാനുള്ള സാധ്യത എത്രയാണ് എന്ന് നോക്കണമെങ്കിൽ നമുക്ക് ആദ്യം ഇതിനകത്ത് എത്ര പേപ്പർ കഷ്ണങ്ങളുണ്ടെന്നറിയണം അല്ലേ?
ആ. ഉം.
മൊത്തം എത്ര എണ്ണമുണ്ട്?
ഉം. ആ, അഞ്ച്.
അഞ്ചെണ്ണം. അപ്പോൾ ടോട്ടൽ കിട്ടിയേ?
ആ.
ഓക്കെ, അതിനകത്ത് എത്ര ഇരട്ട സംഖ്യകളുണ്ട്? അപ്പോൾ ഇതിനകത്ത് നിന്ന് ഇതാണ്ട് രണ്ടെന്ന് പറയുന്ന ഒരു ഇരട്ട സംഖ്യയാണ്, നാലെന്ന് പറയുന്നത് ഒരു ഇരട്ട സംഖ്യയാണ്, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ രണ്ട് ഇരട്ട സംഖ്യകളുണ്ട്. അപ്പോൾ നമ്മൾ അഞ്ചിൽ രണ്ടെണ്ണം. ഇതാണ് അവിടുത്തെ സാധ്യത. ഇരട്ട സംഖ്യ കിട്ടുവാനുള്ള സാധ്യത എത്രയാണ്? പോയോ? ഹലോ, ആ ടു ബൈ ഫൈവ്.
രണ്ട്.
ഇതിനെയാണ് നമ്പർ ഓഫ് ഔട്ട്കംസ് എന്ന് പറയുന്നത്. ഇത് ടോട്ടൽ ഔട്ട്കംസ് കേട്ടോ.
ഉം. ആ.
പിടി കിട്ടിയോ സംഭവം?
ഒന്നും കൂടി ഒന്ന് പറഞ്ഞുതരാമോ?
ഏതാ?
ഒന്നും കൂടി ഒന്ന് പറഞ്ഞുതരാമോ? എനിക്ക് മനസ്സിലായി പക്ഷെ.
ആ, അതായത് ഒരു ബോക്സിൽ
ഉം.
ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പേപ്പേഴ്സ് ഉണ്ടായിരുന്നു.
ഉം.
അതിനകത്തുനിന്ന് ഇരട്ട സംഖ്യകളുടെ കിട്ടാനുള്ള, കണ്ണടച്ചതിൽ നിന്നൊരു പേപ്പർ എടുത്താൽ അത് ഇരട്ട സംഖ്യ കിട്ടാനുള്ള സാധ്യത വേണം.
ഉം. ആ. ആ. ഉം.
അത് കണ്ടുപിടിക്കണമെങ്കിൽ ടോട്ടൽ ഇതിനകത്ത് എത്ര പേപ്പറുകളുണ്ടെന്ന് നോക്കണം. മൊത്തം എത്ര പേപ്പറാണ് ഉള്ളത്? അഞ്ച് പേപ്പർ.
അഞ്ച്.
അതിനകത്ത് ഇരട്ട സംഖ്യ ഇപ്പം നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഏ ഇതിനകത്ത് എത്ര ഇരട്ട സംഖ്യ ഉണ്ടെന്ന് ചോദിച്ചാൽ രണ്ട് ഒരു ഇരട്ട സംഖ്യയാണ്, നാല് ഒരു ഇരട്ട സംഖ്യയാണ്, ശരിയല്ലേ?
ഉം. ആ. രണ്ട്. ആ. ഉം.
അപ്പം മൊത്തം എത്ര ഇരട്ട സംഖ്യയുണ്ട്?
ഉം.
ഇതൊന്ന്, ഇത് രണ്ട്, അപ്പോൾ രണ്ടെണ്ണം ഉണ്ട്.
രണ്ട്.
അപ്പോൾ സംഖ്യ ഇരട്ട സംഖ്യകളുടെ സാധ്യത എത്രയാണ്? ടു ബൈ ഫൈവ്.
രണ്ട്. അഞ്ച്.
പിടി കിട്ടിയോ?
ആ.
അങ്ങനെയാണെങ്കിൽ ഒറ്റ സംഖ്യകളുടെ സാധ്യതയോ?
അഞ്ച്.
എത്ര കിട്ടും?
ഉം, രണ്ട്.
ടോട്ടൽ എത്ര?
മൂന്നേ ഭാഗം.
ആ ടോട്ടൽ എത്ര?
ടോട്ടൽ അഞ്ച്.
അഞ്ച്. അതിനകത്ത് എത്ര ഒറ്റ സംഖ്യകളുണ്ട്?
മൂന്ന്.
എത്ര? മൂന്ന്. മൂന്നെന്നല്ലേ പറഞ്ഞേ? ഓ ശരി. അപ്പം അത് ക്ലിയറായോ?
ആ.
ഇനിയൊരു ബോക്സ്,
ഉം.
അതിൽ ഒരു ബ്ലാക്ക് ബോളുണ്ട്, ഒരു ഒന്നല്ല ഒരു രണ്ട് യെല്ലോ ബോളുണ്ട് കേട്ടോ,
ആ.
ഒരു മൂന്ന് റെഡ് ബോളുണ്ട്. ഒരു ബോക്സിൽ ഒരു ബ്ലാക്ക് ബോളുണ്ട്, രണ്ട് യെല്ലോ ബോളുണ്ട്, മൂന്ന് റെഡ് ബോളുണ്ട്.
മൂന്ന്.
അങ്ങനെയാണെങ്കിൽ ഇതിൽ നിന്നും കണ്ണുടച്ച് ഒരു ബോക്സ് ഒരു ഒരു ബോൾ എടുത്താൽ അത് റെഡ് ബോളാകാനുള്ള, ചുമന്ന ബോളാകാനുള്ള സാധ്യത. അപ്പോൾ നമ്മളെപ്പോഴും നോക്കേണ്ടത് എന്താണ്? ടോട്ടൽ, ആ ആകെ എണ്ണം എത്ര എണ്ണ?
ഇതിന്റെ ആ.
ആകെ എത്ര ബോളുണ്ട്?
അത് ബോള് ആറ്.
എത്ര?
ആറ്.
ആറ്. ഇനി ആരെയാ നോക്കണ്ടേ? റെഡിനെ നോക്കണം അല്ലേ? എത്ര റെഡ് ബോളുണ്ട്?
മൂന്ന്.
മൂന്ന്. അപ്പം മൂന്ന് ബൈ ആറെന്ന് കിട്ടും. ഇവിടെ കിട്ടിയോ?
ആ.
ഓക്കെ. അപ്പോൾ ഇതിനെ വെട്ടാലോ നമുക്ക്.
ഉം.
മൂന്ന് ഗുണം രണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ആറ് കിട്ടും. അതായത് വൺ ബൈ ടു. ഇതാണ് പ്രോബബിലിറ്റി, സാധ്യത. ഇവിടെ കിട്ടിയോ?
അവിടെ ഒന്നെങ്ങനെ വണ്ണെങ്ങനെ വരും അവിടെ?
അതായത് ത്രീ ഇൻറ്റു വൺ ആണ് ത്രീ, ഇവിടെ ത്രീ ഇൻറ്റു ടു ആണ് സിക്സ്.
ആ.
അപ്പോൾ ഈ ത്രീ ഈ ത്രീയും വെട്ടിപ്പോയി കഴിഞ്ഞാൽ ഇവിടെ ആരുണ്ട്?
ഉം.
വണ്ണുണ്ട്.
വണ്ണ്.
ഇവിടെ ആരുണ്ട്? ടു.
ടു.
അങ്ങനെ അതെന്തായിട്ട് മാറി? വൺ ബൈ ടു ആയി മാറി.
ആ.
പിടികിട്ടിയോ? അപ്പോൾ ഇവിടെ നമ്മൾ സാധാരണ അങ്ങനെ വൺ എഴുതാറില്ല.
ആ.
ഇവിടെ വെട്ടിയാൽ അതിൻ്റെ അർത്ഥം അവിടെ പിന്നെ ആരുണ്ട്? വൺ ഉണ്ടെന്നാണ് അർത്ഥം
ആ.
കേട്ടോ.
ആ.
അങ്ങനെയാണ് ഇതിൽ നിന്ന് യെല്ലോ ബോൾ കിട്ടാനുള്ള സാധ്യത, മഞ്ഞ ബോൾ കിട്ടാനുള്ള സാധ്യത പറയൂ. ടോട്ടൽ എത്ര ബോളാ?
സിക്സ്. സിക്സ്.
സിക്സ്. അതിനകത്ത് എത്ര യെല്ലോ ബോളുണ്ട്?
യെല്ലോ ബോൾ രണ്ട്.
രണ്ട്. ഇപ്പോൾ രണ്ട് ബൈ ആറാണ് അവിടുത്തെ സാധ്യത. ഇനി അത് വെട്ടിച്ചെറുതാക്കിയാൽ രണ്ട് ഗുണം മൂന്നാണ് ആറ്. അപ്പോൾ വൺ ബൈ ത്രീ. ഇതാണ് അവിടുത്തെ സാധ്യത. പിടികിട്ടിയോ?
ആ.
ഓക്കെ.